അമേരിക്കൻ സന്ദർശനത്തിനിടെ രാഹുൽ ഗാന്ധി RSSനും മോദിക്കുമെതിരെ നടത്തുന്ന പ്രസംഗങ്ങൾ BJP നേതാക്കളെ ചെറിയ രീതിയിലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. വിദേശത്ത് പോയാൽ രാജ്യത്തെ അപമാനിക്കുന്നത് രാഹുൽ ഗാന്ധി പതിവാക്കിയിരിക്കുകയാണെന്നാണ് അമിത്ഷാ ഇന്നലെ പ്രതികരിച്ചത്. ഇപ്പോഴിതാ അമേരിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും മിനസോട്ടയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗവുമായ ഇൽഹാൻ ഒമറുമായി രാഹുൽ നടത്തിയ കൂടിക്കാഴ്ച BJP വൻ വിവാദമാക്കിയിരിക്കുകയാണ്. രാഹുൽ ഇൽഹാൻ ഉമറുമായി നടത്തിയ കൂടിക്കാഴ്ച കടുത്ത ഇന്ത്യ വിരുദ്ധതയാണെന്നാണ് BJPയുടെ ആരോപണം. ഇൽഹാൻ ഒമർ രാഹുൽ കൂടിക്കാഴ്ച BJPയെ ചൊടിപ്പിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവേചനത്തിന് ഇരയാവുന്നു എന്ന കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ആളാണ് ഇൽഹാൻ ഒമർ. കേന്ദ്ര സർക്കാരിനെതിരെയും BJPക്കെതിരെയും 2019 മുതൽ ഇൽഹാൻ ഒമർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സൊമാലിയൻ വംശജയായ ഇൽഹാൻ ഒമർ US കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ്. 2019 ഇന്ത്യക്കെതിരായ ഇൽഹാൻ ഒമറിന്റെ ആദ്യ വിമർശനം. ദേശീയ പൗരത്വ രജിസ്റ്ററിനെതിരെ ആഞ്ഞടിച്ച ഇൽഹാൻ ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കത്തിന്റെ ഭാഗമാണിതെന്ന് വിമർശിച്ചിരുന്നു. 2022 ജൂണിൽ ഇൽഹാൻ ഒമർ പാകിസ്ഥാൻ സന്ദർശിച്ചു. അന്ന് മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കമുള്ള നേതാക്കളെ സന്ദർശിച്ച അവർ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇതോടെ അവർ ഇന്ത്യയുടെ കണ്ണിലെ കരടായി. ഇൽഹാന്റെ നടപടി അപലപനീയമാണെന്നായിരുന്നു ഇന്ത്യയുടെ പ്രതികരണം. 2022 ജൂണിൽ മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് US കോൺഗ്രസിൽ ഇൽഹാൻ പ്രമേയം അവതരിപ്പിച്ചു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ എത്തിയപ്പോൾ US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്നു. അന്ന് മോദിയുടെ പ്രസംഗം ബഹിഷ്കരിച്ച് ഇൽഹാൻ പ്രതിഷേധം അറിയിച്ചു. 2023 സെപ്റ്റംബറിൽ ഖലിസ്ഥാൻ തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള കാനഡയുടെ അന്വേഷണത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകണമെന്ന് ഇൽഹാൻ ആവശ്യപ്പെട്ടിരുന്നു. ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടിക്കെതിരെയും ഇൽഹാൻ രംഗത്തെത്തിയിരുന്നു. 1990-ൽ സൊമാലിയയിൽ യുദ്ധം ശക്തമായ കാലത്ത് തന്റെ 8-ാം വയസ്സിലാണ് ഇൽഹാനും കുടുംബവും അമേരിക്കയിലേക്ക് കുടിയേറിയത്. 1997-ലാണ് മിനിയാപോളിസിൽ എത്തിയത്. പോളിസി അനലിസ്റ്റ്, ഓർഗനൈസർ, അഭിഭാഷക, കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റർ, പോളിസി ഫെലോ അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് ഇൽഹാൻ ഒമർ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.